തിരുവനന്തപുരം ശ്രീകാര്യം jn സമീപം റോസ് നഗറിലാണ് ഞാനിപ്പോൾ ഉള്ളത്. ശ്രീകാര്യം ജംഗ്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശ്രീകാര്യം ജംഗ്ഷനിൽ നിന്ന് ഏകദേശം നാനൂറ് മീറ്റർ മാത്രമേ ഡിസ്റ്റൻസ് വരുന്നുള്ളൂ. നമുക്ക് ശ്രീകാര്യം ജംഗ്ഷനിൽ നിന്ന് പോത്തങ്കോടേക്കുള്ള ആ റൂട്ടിലേക്ക് കയറുമ്പം തന്നെ ലെഫ്റ്റിലേക്ക് കാണുന്ന വഴിയാണ് റോസ് നഗർ. റോസ് നഗറിനകത്തുള്ള മെയിൻ റോഡാണ് കേട്ടോ. ഈ റോഡ് നേരെ ചെന്ന് കയറുന്നത് ചാവടിമുക്ക് ജംഗ്ഷനിലേക്കാണ്. ചാവടിമുക്ക് ജംഗ്ഷന് കുറച്ച് മുന്നിലായിട്ട് ചെന്ന് കയറുന്ന ആ ഒരു മെയിൻ റോഡാണ് കേട്ടോ. നമുക്ക് ശ്രീകാര്യം ജംഗ്ഷനെ ബൈപ്പാസ് ചെയ്ത് വണ്ടികളൊക്കെ പോകുന്ന റോഡാണ്. അതായത് ശ്രീകാര്യം ജംഗ്ഷൻ എന്ന് വളരെ അടുത്തായിട്ടാണ് നമുക്ക് ഈ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. ടോട്ടലായിട്ട് പതിനേഴ് സെൻറ്റ് സ്ഥലമാണ്. ഇത് വന്നിട്ട് ഒരു ഡയറക്റ്റ് ഓണർ സെയിലാണ്, നേരിട്ട് ഓണറുമായിട്ടുള്ള ഡീലാണ്. ഇതിൽ വേറെ ബ്രോക്കറേജോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇത് ഇങ്ങോട്ട് കയറി കഴിഞ്ഞാൽ റോസ് നഗർ റെസിഡൻസ് അസോസിയേഷൻ പതിനേഴ് മുതൽ ഇരുപത്തഞ്ച് എ എന്ന് പറഞ്ഞൊരു ബോർഡ് കാണാം. ഈ ഈ റോഡ് നമുക്ക് നേരെ കാണുന്നത്, അതായത് നേരെ നിറങ്ങുന്ന ആ മതിൽ നമ്മുടെ പ്രോപ്പർട്ടിയാണ് കേട്ടോ. അപ്പം നമുക്കതിൻ്റെ ബാക്കി വിഷ്വൽസ് കാണാം. നമുക്കിതാ ഈ ഒരു റോഡ് ഫ്രണ്ടേജിലാണ് നമ്മുടെ പ്രോപ്പർട്ടി വരുന്നത് കേട്ടോ. മുൻവശത്തൂടെ നമുക്കിതാ റോഡ് ഇങ്ങനെ പോകും. അതുപോലെ തന്നെ ഈ വശത്തും നമുക്കതുപോലെ ഒരു വഴിയുണ്ട് കേട്ടോ. അപ്പോൾ if in case നിങ്ങൾക്ക് ഇതിനകത്ത് പ്ലോട്ടുകൾ തിരിക്കണമെന്നുണ്ടെങ്കിൽ ആ രീതിയിലും ചെയ്യാം. മുൻവശത്തൊരു വീട് വെച്ചതിന് ശേഷം പിന്നിലേക്ക് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് സ്ഥലം ലോസ് ആവാണ്ട് ഇതാ ഇവിടെ ഒരു ചെറിയൊരു ഇടുക്ക് പോലെ നിൽപ്പുണ്ട്. അത് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ മതിലൊന്ന് ഇടിച്ചിങ്ങനെ ഒന്നായി കൊടുത്തു കഴിഞ്ഞാൽ ഇതാ ഇതുവഴി അങ്ങോട്ടേക്ക് വണ്ടി പോവും. സ്ഥലം ലോസ് ആവാണ്ട് നമുക്ക് പ്രോപ്പർട്ടി ഡിവൈഡ് ചെയ്യാൻ പറ്റും കേട്ടോ. ആ രീതിയിൽ പോസിബിലിറ്റി ഉള്ള ഒരു ലൊക്കേഷനാണ്. പക്കാ കരഭൂമിയാണ്. ഇപ്പോൾ ഒരു പഴയ വീടിരിപ്പുണ്ട്. ഇതിലിപ്പോൾ ഇതിൻ്റെ ഓണർ തന്നെ താമസിക്കുകയാണ് കേട്ടോ. ടോട്ടലായിട്ട് പതിനേഴ് സെൻറ്റ് വരുന്ന ശരിക്കും റെക്റ്റാങ്കിൾ ഷേപ്പിലുള്ള ഒരു പ്രോപ്പർട്ടിയാണ്. ഇതിൻ്റെ ഇനി പിൻവശത്തേക്കൊക്കെ വീടുകളുണ്ട്. ആ വീടുകളൊക്കെ വരുമ്പോൾ നമുക്ക് ഈ ഒരു ലെവലിനെക്കാട്ടും താഴ്ന്നിട്ടാണ് ആ വീടുകളുടെ എല്ലാം നിരപ്പ് വരുന്നത്. ചുറ്റുവട്ടം എല്ലായിടത്തും ഫുള്ള് വീടുകളുള്ള നല്ലൊരു പ്രീമിയം റെസിഡൻഷ്യൽ ലൊക്കേഷൻ എന്ന് തന്നെ പറയാം. കാരണം ശ്രീകാര്യം ജംഗ്ഷനിൽ നിന്ന് ഏകദേശം അഞ്ഞൂറ് മീറ്ററിനകത്ത് മാത്രമേ നമുക്ക് ഈ പ്രോപ്പർട്ടിയിലേക്ക് ഡിസ്റ്റൻസ് വരുന്നുള്ളൂ. ഇതാ ഈ കാണുന്നത് പോലെ നല്ല നിരന്നിട്ടുള്ള പക്ക കരഭൂമിയാണ്. നമുക്കൊരു രണ്ടോ മൂന്നോ വീടുകൾ സുഖമായിട്ട് വയ്ക്കാം. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഈ സൈഡിലൊരു വഴിയുള്ളത് കൊണ്ട് തന്നെ നമുക്ക് ഈ മുൻവശത്ത് നിന്ന് നമുക്ക് മൂന്നായിട്ടൊക്കെ ഡിവൈഡ് ചെയ്ത് കഴിഞ്ഞാൽ നല്ല പോഷായിട്ടുള്ള മൂന്ന് വീട് വേണമെങ്കിലും വെക്കാവുന്നൊരു പ്രോപ്പർട്ടിയാണ് കേട്ടോ. നമുക്ക് ഈ പ്രോപ്പർട്ടിക്ക് ഉദ്ദേശിക്കുന്ന വില ഒരു സെൻറ്റിന് പതിനെട്ട് ലക്ഷം രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. ഈ പറഞ്ഞ വിലയിൽ നെഗോസിയേഷൻ സാധ്യതയുണ്ട്. ആ കാര്യങ്ങൾ നിങ്ങൾ നേരിട്ട് ഓണറിനെ വിളിച്ച് ഡീലാക്കുക. ടോട്ടലായിട്ട് പതിനേഴ് സെൻറ്റ് സ്ഥലമാണ്. ഇതിലിപ്പോൾ നമ്മൾ മുറിച്ച് കൊടുക്കത്തില്ല കേട്ടോ, മൊത്തത്തിലേ കൊടുക്കത്തുള്ളൂ. ഉദ്ദേശിക്കുന്ന വില സെൻറ്റിന് പതിനെട്ട് ലക്ഷം രൂപയാണ്. നേരിട്ട് ഓണറിനെ വിളിച്ച് ഡീലായിക്കോ.